ഹിമാചൽ പ്രദേശ്, കർണാടക, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പരീക്ഷിച്ചു വിജയിച്ച തന്ത്രങ്ങൾ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൽ പുറത്തെടുക്കുകയാണ്. വാഗ്ദാനങ്ങൾ മാത്രമല്ല, എല്ലാ വാഗ്ദാനങ്ങളും പാലിച്ച് കിടിലൻ ഫോമിൽ നിൽക്കുന്ന കോൺഗ്രസ് അത് ദേശീയ തലത്തിൽ പ്രയോഗിക്കുകയാണ്. അതായത് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ സർക്കാർ ജോലികളിൽ വനിതകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തുമെന്ന് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിരിക്കുന്നു. മഹാരാഷ്ട്രയിലെ ധുലെയിൽ മഹിളാമേളയുടെ ഭാഗമായി നടന്ന റാലിയിൽ സംസാരിക്കവെയാണ് രാഹുലിന്റെ പ്രഖ്യാപനം. അതുകൂടാതെ നിർധനരായ സ്ത്രീകൾക്ക് 1 ലക്ഷം രൂപ, സർക്കാർ ജോലികളിൽ 50% സംവരണം, സ്ത്രീകൾക്ക് ഹോസ്റ്റൽ സൗകര്യം എന്നിവ ഉൾപ്പെടെ 5 മഹിളാ ന്യായ് ഗ്യാരണ്ടിയാണ് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കെ ഭാരത് ജോഡോ ന്യായ് യാത്ര അവസാന ദിവസങ്ങളിലേക്ക് കടക്കവെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ കിടിലൻ പ്രഖ്യാപനം. ഇത് രാജ്യത്തെ സ്ത്രീകൾ സ്വീകരിച്ചാൽ നരേന്ദ്രമോദിയുടെ ആപ്പീസ് പൂട്ടും. അദാനിയുടെയും അംബാനിയുടെയും കളിക്കൂട്ടുകാരനായ നരേന്ദ്രമോദിക്ക് കോർപ്പറേറ്റുകളെ കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ. അതുകൊണ്ട് പാവങ്ങളെ ഓർക്കുന്ന പാർട്ടി അത് കോൺഗ്രസ് ആണെന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കാൻ രാഹുലിനും കോൺഗ്രസിനുമായാൽ രക്ഷപ്പെട്ടു. ഇപ്പോൾ പ്രഖ്യാപിച്ച മഹിളാ പദ്ധതികൾ കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് എല്ലാ സാധ്യതയും കാണുന്നതാണ്. അതായത് ദരിദ്ര കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് പ്രതിവർഷം 1 ലക്ഷം രൂപ നൽകും. അതുപോലെ കേന്ദ്ര സർക്കാർ പുതുതായി നടത്തുന്ന നിയമനങ്ങളിലെല്ലാം 50% സ്ത്രീ സംവരണം. മാത്രമല്ല, ആശാവർക്കർമാർ, അങ്കണവാടി ജീവനക്കാർ, ഉച്ചഭക്ഷണമുണ്ടാക്കുന്ന സ്ത്രീകൾ എന്നിവരുടെ മാസശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ഇരട്ടിയാക്കുമെന്നുകൂടി രാഹുൽ ഗാന്ധി ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്ത്രീകളുടെ നിയമപരമായ അവകാശങ്ങളെക്കുറിച്ച് അറിയിക്കാനും അവ നടപ്പിലാക്കാനും ഓരോ പഞ്ചായത്തിലും ഓരോ അധികാർ മൈത്രിയെ നിയമിക്കുമെന്നും ഓരോ ജില്ലയിലും വനിതകൾക്ക് ചുരുങ്ങിയത് ഒരു ഹോസ്റ്റൽ വിടാതെ നിലവിലുള്ള വർക്കിംഗ് വിമൻ ഹോസ്റ്റലുകൾ ഇരട്ടിയാക്കുമെന്നതുകൂടി പ്രഖ്യാപനത്തിലുണ്ട്. ഇതൊക്കെയാണ് സ്ത്രീകളെ മുഖ്യധാരയിലെത്തിക്കുന്നതും അവരുടെ ജീവിതം ധന്യമാക്കുന്നതും എന്നുമുള്ളൊരു തിരിച്ചറിവ് അത് കോൺഗ്രസിന് ഗുണം ചെയ്യും. ഇതൊക്കെയാണ് സ്ത്രീകളെ മുഖ്യധാരയിലെത്തിക്കുന്നതും അവരുടെ ജീവിതം ധന്യമാക്കുന്നത് എന്നതുമുള്ളൊരു തിരിച്ചറിവ് അത് കോൺഗ്രസിന് ഗുണം ചെയ്യും. സ്ത്രീ സംവരണം എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ലെന്നും അത് ശരിയായി നടപ്പിലാക്കുകയാണ് ലക്ഷ്യമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. കോൺഗ്രസ് അത് ചെയ്യും. അതായത് നരേന്ദ്രമോദി വനിതാ സംവരണം ലോക്സഭയിൽ പാസാക്കി. എന്നാൽ 10 വർഷത്തിന് ശേഷം നടക്കുന്ന സെൻസസിന് ശേഷം നിങ്ങൾക്ക് സംവരണം നൽകാമെന്നാണ് മോദി സഭയിൽ പറഞ്ഞത്. എന്നാൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വന്നാൽ ഉടൻ തന്നെ ഒരു സർവേയും കൂടാതെ സ്ത്രീകൾക്ക് സംവരണം നൽകുമെന്നാണ് കോൺഗ്രസിന്റെ പ്രഖ്യാപനം. അതുപോലെ കർഷകർ, തൊഴിലാളികൾ, ചെറുകിട വ്യാപാരികൾ എന്നിവരുടെ വായ്പകളെല്ലാം എഴുതിത്തള്ളുമെന്നും കോൺഗ്രസ് ഉറപ്പ് നൽകിയിരിക്കുന്നു.
നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ടിതിൽ. നരേന്ദ്രമോദി ശതകോടീശ്വരന്മാരുടെ 16 ലക്ഷം കോടി രൂപ എഴുതി തള്ളിക്കഴിഞ്ഞു. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു വർഷത്തെ ബജറ്റ് എന്ന് പറയുന്നത് 65,000 കോടി രൂപയാണ്. അങ്ങനെ 24 വർഷത്തെ തൊഴിലുറപ്പ് പദ്ധതിയുടെ പണമാണ് നരേന്ദ്രമോദി ഇപ്പോൾ ശതകോടീശ്വരന്മാർക്ക് എടുത്തു കൊടുത്തിരിക്കുന്നത്. ഇത്രയ്ക്കും വലിയ വഴിവിട്ടൊരിടപാട് നടത്തിയപ്പോൾ മറന്നത് ഇവിടുത്തെ പാവപ്പെട്ട അമ്മമാരെയും സഹോദരിമാരെയുമാണ്. അതിനി ഉണ്ടാകാൻ പാടില്ല എന്ന ഉറച്ച പ്രഖ്യാപനമാണ് രാഹുൽ ഗാന്ധി നടത്തിയത്. ഈ വനിതാ ന്യായ് പദ്ധതി രാജ്യം ഏറ്റെടുത്താൽ തെരഞ്ഞെടുപ്പിൽ കളിമാറും. ഇതിനേക്കാളും വലിയ തിളക്കത്തിലാണ് 2004-ൽ വാജ്പേയി രാജ്യത്ത് തിളങ്ങിയത്. മോദിയെപ്പോലെ കപടത കൊണ്ടല്ല, യഥാർത്ഥ രാഷ്ട്രീയക്കാരനായാണ് വാജ്പേയി അന്ന് ഭരിച്ചത്. പക്ഷേ BJP ആണ് അത് അപകടമെന്നും പറഞ്ഞ് രാജ്യത്തെ ജനത ഉണർന്നപ്പോൾ വാജ്പേയി സർക്കാർ അന്ന് നിലംപൊത്തി. അത് തന്നെയാണ് അതിമാനുഷിക പദവി നൽകിയിരിക്കുന്ന നരേന്ദ്രമോദിക്കും ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്.